എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അറിയിപ്പ്: അൻപത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള വിധവകളായിട്ടുള്ള സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് മുപ്പതിനായിരം രൂപ ധനസഹായം ലഭിക്കുന്ന സഹായഹസ്തം പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഓരോ ജില്ലകളിലും പത്ത് വീതം സ്ത്രീകൾക്കാണ് ഓരോ വർഷവും ഇത് പ്രകാരം സഹായം ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷത്തിൽ വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിച്ചിട്ടുള്ള പദ്ധതിയിൽ നിരവധി ആളുകൾക്ക് ഇതിനകം സഹായം ലഭ്യമാക്കിയിട്ടുണ്ട്. മുപ്പതിനായിരം രൂപ തിരിച്ചടയ്ക്കേണ്ടാത്ത ധനസഹായമാണ് ലഭിക്കുന്നത്. അപേക്ഷയുടെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ല. സഹായഹസ്തം പദ്ധതിയിൽ വരുന്ന അപേക്ഷകളിൽ അർഹരെ കണ്ടെത്തുന്നതിന് വേണ്ടി ജില്ലാതല മോണിറ്ററിംഗ് ആൻഡ് ഇവാലുവേഷൻ കമ്മിറ്റിയെ രൂപീകരിച്ചിട്ടുണ്ട്. സ്വന്തമായി സംരംഭം നടത്തുന്നവർക്കും കൂട്ടമായിട്ട് Kudumbashree മുഖേന സംരംഭം നടത്തുന്നവർക്കും ഈ ഒരു സഹായം ലഭ്യമാണ്. A P L B P L വ്യത്യാസമില്ലാതെ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. ബി പി എൽ ration കാർഡുള്ളവർക്ക് മുൻഗണന ലഭിക്കും. പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുള്ള വിധവകൾക്കും മുൻഗണന ലഭിക്കുന്നതാണ്. ആശ്വാസ കിരണം പെൻഷനോ വിധവാ പെൻഷനോ ലഭിക്കുന്ന വിധവകൾക്കും പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതേസമയം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നോ മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നോ സ്വയം തൊഴിൽ ചെയ്യുന്നതിന് സഹായം ലഭിച്ച വിധവകൾക്ക് ഇതിലൂടെ സഹായം ലഭിക്കുന്നതല്ല. കഴിഞ്ഞ വർഷങ്ങളിൽ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിച്ച് പദ്ധതിയിൽ നിന്നും സഹായം ലഭിക്കാത്ത അപേക്ഷകർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. വിധവകളെ കൂടാതെ വിവാഹമോചിതരായിട്ടുള്ള സ്ത്രീകൾക്കും ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും W W W dot schemes dot W C D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഭൂരേഖാ വകുപ്പ് ജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾക്കുള്ള ഫീസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ നികുതിയേതര വരുമാനം വർദ്ധിപ്പിക്കുക എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇരുപത്തി അഞ്ച് സേവനങ്ങളുടെ ഫീസ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഫീസ് വർദ്ധിപ്പിച്ചിട്ടുള്ള സേവനങ്ങളിൽ പ്രധാനപ്പെട്ടവ ഇവയാണ്: താലൂക്ക് മാപ്പ്, ജില്ലാ മാപ്പ്, പ്ലാൻ അളവ്, field measurement sketch, land register, settlement register, basic tax register, ഭൂ കൈമാറ്റത്തിന് ഹാജരാക്കേണ്ട സർവേ മാപ്പ് അംഗീകരിക്കൽ, അഡീഷണൽ പകർപ്പ് അംഗീകരിക്കൽ, ചെയിൻ സർവേ പരീക്ഷ, പ്രൈവറ്റ് രജിസ്ട്രേഷൻ, ചെയിൻ സർവേ അല്ലെങ്കിൽ ഹയർ സർവേ സർട്ടിഫിക്കറ്റ് എന്നിവയ്ക്കെല്ലാം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ എഴുന്നൂറ് രൂപ വരെയാക്കിയിട്ടാണ് സേവന ഫീസ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. നോക്കാം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്നിരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.